മൂന്നാം ഇടതു സർക്കാരിന്റെ കേളികൊട്ടാവും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ. മലപ്പുറം press ക്ലബിന്റെ മീറ്റ് the leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അതിജീർണതയുടെ വിഷയമാണെന്നും സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
വരാൻ പോകുന്ന ഏപ്രിൽ മെയ് മാസം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൻ്റെ ചരിത്രം ഒന്നുകൂടി തിരുത്തിക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ മൂന്നാമത്തെ ടേമിലേക്ക് കടക്കുന്ന അതിൻ്റെ കേളിക്കൊട്ടായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ വിജയം എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വളരെ വ്യക്തതയുണ്ട്. ഒരു ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ തദ്ദേശ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് നേടാനാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്കൊന്നും മറക്കേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ശബരിമല കേസ് വന്ന ഒന്നാമത്തെ ദിവസം പ്രതികരിച്ച ആളാണ് ഞാൻ. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ശബരിമലയിൽ അതിൻ്റെ ഭാഗമായിട്ട് ശബരിമല ശാസ്താവിന് അല്ലെങ്കിൽ ശബരിമല അയ്യപ്പന് ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല. അന്നും ഇന്നും ഞങ്ങളുടെ നിലപാടതാണ്. ആ കാര്യം മുഴുവൻ അന്വേഷിച്ച് ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനുശേഷം ഞാൻ പറഞ്ഞു, ആരാണോ ഉത്തരവാദി എന്നതിൻ്റെ അകത്ത് ആരുമാവാം. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്, ആരായാലും അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം CPIM ഏറ്റെടുക്കില്ല. ആവശ്യമായ നിലപാടുകളും നടപടിയും ഞങ്ങൾ സ്വീകരിക്കും. പാർട്ടി അങ്ങനെയാണ് പറഞ്ഞത്, ഗവൺമെൻറ്റും ആ നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം UDFകാർ പറഞ്ഞത് ഈ അന്വേഷണം ശരിയാവില്ല എന്നാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് അവർ തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ടീമിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള അന്വേഷണമാണ് SIT. ആ അന്വേഷണം പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് നിയമസഭാ സമ്മേളനം മുഴുവൻ അവർ യഥാർത്ഥത്തിൽ അവസാനിപ്പിച്ചത്. ഒരു സമ്മേളനത്തിലും അവർ പങ്കെടുത്തില്ല. രാവിലെ വന്ന് അവിടെ ഉടനെ CBI അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് പോവുകയാണ്. എന്തേ CBI അന്വേഷണം ഇപ്പോൾ അവർ പറയുന്നില്ല? ഇപ്പോഴന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഞങ്ങൾ ഉറച്ച നിലപാടാണ്, ശക്തിയായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയെന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ അതിലേക്കാണ് പോകുന്നത്. ശബരിമലയിൽ സർക്കാരിനും സിപിഐഎമ്മിനും ഒന്നും മറക്കാനില്ല. ശബരിമലയിൽ തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Press club president S Mahesh Kumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി VP Nisar, സംസ്ഥാന കമ്മിറ്റി അംഗം പ്രജോഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor.